നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
കാളികാവ് പഞ്ചായത്ത് കർഷക ദിനാഘോഷവും കർഷകരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കുഞ്ഞിപ്പ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങ് AP അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം നമ്മുടെ ഉൽപാദനം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരുപാട് പ്രതീക്ഷയും നമ്മുടെ കാർഷിക മേഖലയിലുണ്ട്. നെല്ലുൽപാദനം നമുക്ക് കുറവാണെങ്കിലും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ന് കൂടി വരുന്നുണ്ട്. ഞാൻ വണ്ടൂരിൽ പങ്കെടുത്താണ് ഇങ്ങോട്ട് വരുന്നത്. വണ്ടൂരിൽ അവിടെ ഒരു കർഷകൻ ഡ്രാഗൺ ഫ്രൂട്ട് ഏതാണ്ട് 2.5 ഏക്കറോളം കൃഷി ചെയ്ത് ഏറ്റവും നന്നായി പുറത്തുനിന്ന് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടിനേക്കാൾ മധുരവും ടേസ്റ്റുമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് അവർ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്ത് കരുവാരക്കുണ്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൃഷി എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ ഫോറിൻ വിദേശ മുമ്പ് ഇറക്കുമതി ചെയ്തിരുന്ന പഴവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് കൃഷി ചെയ്യുന്ന സാഹചര്യമുണ്ട്. പച്ചക്കറികളുടെ കാര്യത്തിലായാലും കുറെ വൈവിധ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ പരീക്ഷണങ്ങളും ഇപ്പോൾ കാർഷിക മേഖലയിൽ നമ്മൾ നടക്കുന്നുണ്ട്. അപ്പോൾ നെല്ലുൽപാദനത്തിന്റെ കാര്യത്തിൽ നമുക്ക് പുറകോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിലും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളിലൊക്കെ ഒരു നേരിയ വളർച്ച ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ചെറുപ്പക്കാർ ഇന്ന് കാർഷിക മേഖലയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഇങ്ങനെ കാണുന്നുണ്ട്. അതൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. എന്തൊക്കെയായാലും നമുക്കറിയാം, പഴയ കാലത്തെ പോലെയല്ല കൃഷി ഇറക്കുക എന്ന് പറയുന്നത്. കർഷകനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പാണ്, പ്രയാസമാണ്. പക്ഷെ ആ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ചാണ് ഇന്ന് കർഷകർ വിത്തിറക്കുന്നതും വിളവെടുക്കുന്നതൊക്കെ.
മുതിർന്ന കർഷകൻ ഓവുങ്ങൽ മുഹമ്മദ്, SC കർഷകൻ പൊട്ടെങ്ങൽ ചാത്തൻ, വനിതാ കർഷക പാർവതി കുഴിമണ്ണ, മുതിർന്ന കർഷക തൊഴിലാളി ഇല്ലിക്കൽ പത്മനാഭൻ എന്നിവരെയും സമ്മിശ്ര കർഷകൻ അബ്ദുൽ മജീദ് പറവട്ടി, ജൈവ കർഷകൻ ജയകൃഷ്ണൻ, യുവ കർഷകൻ ടി ജോബിൻ ജോർജ്, വിദ്യാർത്ഥി കർഷകൻ ആദർശ് തയ്യിൽ തുടങ്ങി വിവിധ മേഖലയിൽ തിളങ്ങിയ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് കെ സുബൈദ, പഞ്ചായത്ത് മെമ്പർമാരായ N Musa, V P A Nasar, Ramarajan, Kavitha Saju, bank president K P Hyderali, Faisal Kollaran, K Faisal, Appachan Thekkumthottathil, Seethalakshmi, കൃഷി ഓഫീസർ വി എം സമീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.